നമസ്കാരം, വാരാന്ത്യ വിശേഷത്തിലേക്ക് സ്വാഗതം. വാരം തുടങ്ങിയത് ഓഹരി വിപണിയുടെ തകർച്ചയോടെയാണ്. സെൻസെക്സ് ആയിരം പോയിന്റും നിഫ്റ്റി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റും ഇടിഞ്ഞാണ് തിങ്കളാഴ്ച വിപണി അടച്ചത്. അന്താരാഷ്ട്ര വിപണിയിലെ തകർച്ചയാണ് വിപണിക്ക് ക്ഷീണമായത്. I S എല്ലിൽ Kerala Blasters മൂന്ന് രണ്ടിന് ഒഡീഷ എഫ് സിയെ തോൽപ്പിച്ചതാണ് മറ്റൊരു പ്രധാന വിശേഷം.
റിപ്പോർട്ടർ ചാനലിൽ എഡിറ്റേഴ്സ് ഹവറിൽ Sujaya Parvathy യും ഉണ്ണി ബാലകൃഷ്ണനും തമ്മിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മുട്ടനടി. താൻ മുൻപ് പറഞ്ഞ ഒരഭിപ്രായം വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ ഇടയ്ക്കിടെ അഭിപ്രായം മാറ്റുന്ന ആളല്ലാത്തതിനാൽ എന്ന് സുജയ പറഞ്ഞതാണ് ഉണ്ണി സാറിനെ പ്രകോപിപ്പിച്ചത്. തലയിൽ പൂട തപ്പി നോക്കുന്നത് പോലെ ബാക്കിയെല്ലാവരും നിലപാട് മാറ്റുന്നവരാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഉണ്ണി സാർ ചൂടായി. സ്മൃതിയും കൂട്ടിനായി ചേർന്നതോടെ എന്നാൽ ഞാനിനി ഒന്നും പറയുന്നില്ലെന്നായി സുജയ. സാധാരണ സുജയയുടെ രക്ഷക്കെത്താറുള്ള ആന്റോ മുതലാളിയും ഇത്തവണ കൈയൊഴിഞ്ഞു. എന്തായാലും ഇടവേള കഴിഞ്ഞ് എത്തിയപ്പോൾ സുജയ ചർച്ചയിൽ തുടരുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ച മുതൽ ജയിലിൽ കഴിയുന്ന ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടിയതാണ് മറ്റൊരു വിശേഷം. ജാമ്യ ഉത്തരവ് വന്ന ദിവസം പുറത്തിറങ്ങാതെ നാടകം നടത്തിയെങ്കിലും കോടതിയുടെ ശക്തമായ വിമർശനത്തെ തുടർന്ന് bOBY cHEMMANNUR ജാമ്യത്തിൽ ഇറങ്ങുകയായിരുന്നു അടുത്ത ദിവസം തന്നെ. ആദ്യ ദിവസം മകരവിളക്ക് മഹോത്സവത്തിന്റെ അന്ന് ആയതിനാൽ മതിയായ വാർത്താ പ്രാധാന്യം കിട്ടില്ലെന്ന് കരുതിയാണ് ബോബി പുറത്തിറങ്ങാതിരുന്നതെന്ന് കരുതുന്നവരുണ്ട്. അതല്ല, അവിടെയുള്ള ജയിലിൽ, കാക്കനാട് ജയിലിലുണ്ടായിരുന്ന മറ്റ് സഹ തടവുകാരെ മോചിപ്പിച്ചതിന് ശേഷമേ പുറത്തിറങ്ങൂ എന്ന് കരുതി നടത്തിയ ചില നാടകങ്ങളാണ് എന്നും പറയപ്പെടുന്നു. എന്തു തന്നെയായാലും കോടതിക്ക് ഇതത്ര പിടിച്ച മട്ടില്ല. കോടതിയോട് കളിച്ചാൽ കോടതി കളി പഠിപ്പിക്കും. ബോബിയുടെ ജാമ്യം റദ്ദാക്കുമെന്ന് ഹൈക്കോടതി ശക്തമായ വാണിംഗ് നൽകിയതിനെ തുടർന്ന് ഉടൻ തന്നെ ബോബി പുറത്തിറങ്ങുകയായിരുന്നു. നെയ്യാറ്റിൻകരയിലെ GOPAN SWAMI എന്നറിയപ്പെടുന്ന ആളിന്റെ മരണത്തെ തുടർന്നുണ്ടായ കോലാഹലങ്ങളാണ് മറ്റൊരു പ്രധാന വിശേഷം. GOPAN SWAMI സമാധിയായതാണെന്നും അച്ഛന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തെ സമാധി ഇരുത്തി എന്നുമാണ് മക്കൾ അവകാശപ്പെട്ടത്. ആരെയും അറിയിക്കാതെ ഗോപൻ സ്വാമിയെ സമാധി ഇരുത്തിയതിനെ തുടർന്ന് സമീപവാസികൾ നൽകിയ പരാതിയിൽ തുടർന്നാണ് സംഭവം വിവാദമായത്. കോടതി ഉത്തരവിനെ തുടർന്ന് കല്ലറ പൊളിച്ച് ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ബന്ധുക്കൾക്ക് വെള്ളിയാഴ്ച വിട്ടുകൊടുത്തു. തുടർന്ന് നേരത്തെ സംസ്കരിച്ച സ്ഥലത്ത് തന്നെ മഹാസമാധിയായി സന്യാസിമാരെയൊക്കെ ഉൾപ്പെടുത്തി ഒരു വലിയ സംഭവമായിട്ടാണ് കുടുംബാംഗങ്ങൾ രണ്ടാം വീണ്ടും സംസ്കാരം നടത്തിയത്, അല്ലെങ്കിൽ സമാധി ഇരുത്തിയത്. പലതരം വിവാദങ്ങൾ ഇതിനെ തുടർന്ന് ഓടുന്നവരെയാണ്. ഇവർക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല ഒരു കുടുംബമാണ്. അവര് അവരുടെ അച്ഛന്റെ വിശ്വാസപ്രകാരമാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്നു. എന്തു തന്നെയായാലും അവരുടെ വിശ്വാസം അവർക്ക് പിന്തുടരാം. പക്ഷേ സമാധി ആവാനുള്ള അല്ലെങ്കിൽ സമാധി ഇരിക്കണമെന്നുള്ള ഗോപൻ സ്വാമിയുടെ ആഗ്രഹം ശരിയാണ്. പക്ഷേ ഗോപൻ സ്വാമി മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെയും അറിയിക്കാതെ രഹസ്യമായി കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്തതാണ് സംശയങ്ങൾ ജനിപ്പിച്ചത്. സംസ്ഥാന സ്കൂൾ കലോത്സവ റിപ്പോർട്ടിങ്ങിനിടയിൽ ദ്വയാർത്ഥ പ്രയോഗമെന്ന പരാതിയിൽ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനും ഷാബാസിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ കേസിൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ നിലനിൽക്കില്ലെന്ന് കാട്ടി കാട്ടിയും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കാട്ടിയും അരുൺകുമാർ ഷാബാസും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച കേസ് ഹൈക്കോടതി പരിഗണിക്കും. എന്തായാലും എല്ലാവരെയും മാധ്യമ വിചാരണ ചെയ്ത് മറ്റുള്ളവരെ പറ്റി എന്തും പറഞ്ഞു പരത്തുന്നതിൽ ഒരു ലൈസൻസും ഇല്ലാത്ത മാധ്യമ പ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയത് അവരെ ഒന്നും കൂടെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് നമുക്ക് കരുതാം. പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഗാസയും ഇസ്രായേലും വെടിനിർത്തൽ കരാറിന് ഒപ്പുവെച്ചു. ഇസ്രായേൽ സുരക്ഷാകാര്യ മന്ത്രിസഭ കരാറിന് അംഗീകാരം നൽകി. ഈ കരാറിനെ തുടർന്ന് ഓഹരി വിപണിയിൽ അമേരിക്കൻ ഡൗ ജോൺസിൽ വൻ മുന്നേറ്റമാണ് ബുധനാഴ്ച രാത്രി ഉണ്ടായത്. അത് ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിച്ചു. തിങ്കളാഴ്ച തകർന്നടിഞ്ഞ വിപണി ഒരു തിരിച്ചുവരവാണ് വ്യാഴാഴ്ച നടത്തിയത്. ഞായറാഴ്ച മുതൽ ബന്ദികളെ മോചിപ്പിച്ചു തുടങ്ങുമെന്നാണ് കരാറിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അതിൽ ഹമാസ് ഇപ്പോഴും അതിനെ അംഗീ അതിനെ അംഗീകരിച്ചിട്ടില്ലെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. ഇനി ഗോപൻ സ്വാമിയുടെ സമാധിയിലേക്ക് തിരിച്ചു പോയാൽ എനിക്ക് തോന്നുന്നത് ഈ ഗോപൻ സ്വാമിയുടെ കുടുംബം വളരെ തീരെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാളാണ്. അവരുടെ ചാനലിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും അവർക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ ഗ്രാഹ്യമില്ല. അവരുടെ പിതാവ് പറഞ്ഞ് സമാധി ഇരുത്തണമെന്ന്, സമാധിയാക്കണമെന്ന്, സമാധി ഇരുത്താനുള്ള സാധനങ്ങളൊക്കെ നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം സമാധി ഇരുത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിനകത്ത് അവർക്ക് പറ്റിയൊരു പാളിച്ച എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആരെയും തന്നെ അറിയിച്ചില്ല. അപ്പം ഇവർ വിചാരിക്കും, ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇവർ മരിച്ചിട്ടില്ല, അദ്ദേഹം സമാധിയായതാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മരിക്കാത്ത ഒരാളെ കല്ലറയ്ക്ക് അകത്ത് വെച്ച് മൂടുന്നത് കുറ്റകരമാണ്.
സാധാരണഗതിയിൽ സമാധിയായി കഴിഞ്ഞാൽ ആളുകളൊക്കെ വിളിച്ച് വളരെ പല ചടങ്ങുകളൊക്കെ ആളുകളൊക്കെ വിളിച്ചു വരുത്തി ചടങ്ങുകളൊക്കെ നടത്തേണ്ടതാണ്. ഇവരങ്ങനെ ചെയ്ത് അവർ വിചാരിക്കുന്നത് ഇത് അശുദ്ധമാവുന്നതാണ്. അത്രയും അവർക്ക് ഇതിനെപ്പറ്റിയൊന്നും യാതൊരു ധാരണയില്ല. പിന്നെ ഹിന്ദു മതത്തിൽ ഇങ്ങനെയൊക്കെ നടക്കും. ഹിന്ദു മതത്തിൽ ആർക്കും എന്തും വിശ്വസിക്കാനും ആചരിക്കാനും ഒക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റിയൊന്നും അറിയാത്ത ആളുകൾ, ഹിന്ദു വിശ്വാസങ്ങളെ പറ്റിയൊന്നും പഠിക്കാത്ത ആൾക്കാർ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതൊരു ഇത്തരം ഒരാൾക്ക് അങ്ങനെ വിശ്വസിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ സാധാരണ രീതിയിൽ നാട്ടിലെ നിയമം അനുസരിച്ച് മരണം സാക്ഷ്യപ്പെടുത്തണം, ആൾക്കാരെയൊക്കെ വിളിച്ച് അറിയിക്കണം, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യണം. അങ്ങനെയൊക്കെയാണ്. എന്ത് തന്നെയായാലും നിയമക്കുരുക്കുകൾ കുടുങ്ങി അത് വിവാദം തുറന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതെങ്ങനെയായിത്തീരുന്നു കാത്തിരുന്ന് കാണാം.
അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെയും നന്ദി, നല്ല നമസ്കാരം.